ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനെപ്പറ്റി എത്ര വേണമെങ്കിലും വ്യാഖ്യാനവും വിശകലനവും കൊടുക്കാം. എനിക്ക് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന കരുത്തുള്ള, ഊർജ്ജസ്വലതയുള്ള, തേജസ്സുള്ള ഒരു വ്യക്തിയായി മാറണമെങ്കിൽ ഞാൻ പലപ്പോഴും ഒന്ന് താഴ്ന്നു കൊടുക്കുവാൻ, പലപ്പോഴും ഒന്ന് ചെറുതാകുവാൻ, മറ്റുള്ള മുമ്പിൽ ഒരു ഒരു പക്ഷേ പരിഹാസപാത്രമാകുവാനൊക്കെയും അത് ഇടയാകുന്നത് സ്വർഗരാജ്യത്തിന് വേണ്ടി കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ തലമുറകൾ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹമാണ് പിന്നെ ലഭിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും വിധം ഒരു കുറവുകളോ വീഴ്ചയോ കുറ്റമോ ഉണ്ടായാൽ നമ്മുടെ കൂടെയുള്ളവരെ, കൂട്ടുകാരെ, വീട്ടിലെ അംഗങ്ങളെ എല്ലാം നമ്മളെ കുറ്റപ്പെടുത്തും. എന്നാൽ എൻ്റെ ഏത് കുറവുകളും ഏറ്റെടുക്കാൻ തയ്യാറായ, ഏറ്റെടുത്താൻ ഏറ്റെടുക്കാൻ പര്യാപ്തനായ, ഏറ്റെടുക്കാൻ കഴിയുന്ന, എൻ്റെ കുറവുകളെ തേടി എന്നെ തേടി, എൻ്റെ കുറവുകൾ കൂടി എന്നെ തേടി വന്ന എൻ്റെ ഈശോ, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാൽ ഞാൻ ആത്മസംയമനം കൈവെടിയുകയില്ല. അതുകൊണ്ട് എന്നെ ചേർത്ത് നിർത്തുന്ന ഒരു ദൈവം, എന്നെ കൂടെ കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവം, എന്നെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന, എൻ്റെ വളർച്ചയ്ക്ക് എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പദ്ധതികൾ വിഭാവനം ചെയ്തിരിക്കുന്ന ദൈവം, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് മുമ്പിൽ വ്യാപരിക്കുന്ന ഞാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഞാൻ ചേർന്ന് നിൽക്കുന്ന ഞാൻ ഒരു അനുഗ്രഹപൂർണ്ണനായ വ്യക്തിയായി മാറാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മരം എങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്നു അത് അങ്ങോട്ടേ വീഴുകയുള്ളൂ. ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവൻ്റെ നോട്ടവും സഞ്ചാരപാതയും അവൻ്റെ പ്രവർത്തനങ്ങളിൽ മാത്രം കേന്ദ്രീകൃതമാവുന്ന ഒന്നല്ല. അവൻ്റെ ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടാണ് ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നത്. ശരിക്കും എനിക്ക് അപ്പസ്തോലികമായ ഒരു തീക്ഷ്ണതയുണ്ടെങ്കിൽ, അപ്പസ്തോലികമായ ഒരു ജ്വലനമുണ്ടെങ്കിൽ, എൻ്റെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് പോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞാലേ അതേറ്റ ഫലം ചൂടുന്ന ഒരവസ്ഥയിലേക്ക് വരികയുള്ളൂ. അത് എൻ്റെ ആ ടോട്ടൽ ജീവിത ലക്ഷ്യം സ്വർഗരാജ്യവും നിത്യജീവനുമാണെങ്കിൽ, ഞാൻ സ്വർഗരാജ്യത്തിന് വേണ്ടിയാണ് അധ്വാനിക്കുന്നതെങ്കിൽ, എൻ്റെ മെയിനായിട്ട് ലക്ഷ്യം സ്വർഗമാണെങ്കിൽ തീർച്ചയായും എനിക്ക് അപ്പസ്തോലികമായ തീക്ഷ്ണത ഉണ്ടാകണം, ജ്വലനമുണ്ടാകണം. ഒപ്പം തന്നെ ഈ ഗോതമ്പ് മണിയുടെ ഒരു ശൂന്യവൽക്കരണത്തിലേക്ക് അഴിയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഞാനും എത്തിച്ചേരുമ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് മുമ്പിലാണ് ഞാനും വ്യാപരിക്കുന്നത്, എൻ്റെ ദൈവത്തോടൊപ്പമാണ് ഞാൻ ചേർന്ന് നിൽക്കുന്നത് തിരിച്ചറിയാൻ കഴിയും. ഇപ്പം സ സക്കേവൂസൊക്കെയാണ് എന്താണ് ചെയ്തത്? സക്കേവൂസ് യേശു വിളിച്ചപ്പോൾ വളരെ തിടുക്കത്തിലാണ് ഇറങ്ങി വന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയിൽ ഈ തീക്ഷ്ണതയും ജ്വലനവും ഉണ്ടായത് യേശുവിനെ ലഭിച്ചപ്പോൾ അമ്മ വളരെ തിടുക്കത്തിലാണ് യൂദായിലെ മലമ്പ്രദേശത്തിലുള്ള ഇളയമ്മയുടെ അടുത്തേക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി പുറപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് അപ്പസ്തോലികമായ തീക്ഷ്ണതയുണ്ടെങ്കിൽ, എനിക്ക് അപ്പസ്തോലികമായ ഒരു ജ്വലനമുണ്ടെങ്കിൽ, മറ്റാരെല്ലാം എന്നെ എഴുതിത്തള്ളിയാലും എന്റെ ഈ ജ്വലനം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലെ പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്ന ഏലിയായോട് ദൈവം ചോദിക്കുന്ന, ഏലിയ നീ അവിടെ എന്ത് ചെയ്തു? എൻ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പറ്റിയുള്ള തീക്ഷ്ണത ഞാൻ ഞാൻ ജ്വലിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ജ്വലനം എന്റെ ജീവിതത്തിലുണ്ടാകണം. എന്റെ മദർ തെരേസയോട് ഒരിക്കലും ഒരു വിദേശ പത്രപ്രവർത്തകൻ ചോദിച്ചു, അമ്മേ, നിങ്ങളിങ്ങനെ എയ്ഡ്സ് രോഗികളെ പുനര പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോം പണിത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടല്ലോ, ഈ എയ്ഡ്സ് രോഗം അതിവേഗം പകരുന്നതാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ, നിങ്ങൾക്കും ഈ രോഗം പകരുകയില്ലേ എന്ന്. വളരെ പെട്ടെന്നായിരുന്നു മറുപടി. എയ്ഡ്സിനേക്കാൾ പതിനായിരം മടങ്ങ് വേഗത്തിൽ പകരുകയും പടരുകയും പ്രസരിക്കുകയും ചെയ്യുന്ന ഇന്നും ജീവിക്കുന്ന ഏക സത്യദൈവമായ യേശുവിനെയാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ യേശുവിനെയാണ് ശുശ്രൂഷിക്കുന്നത്. ഞങ്ങൾ യേശുവിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ യേശുവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ഉള്ളിൽ ഈ ജ്വലനവും നിറവും ഉള്ളതുകൊണ്ട്, യേശുവിനെ പറ്റിയുള്ള ഒരു തീക്ഷ്ണ ജ്വലനമുള്ളതുകൊണ്ട്, ജ്വലനമുള്ള അപ്പസ്തോലികമായ ജ്വലനം ഞങ്ങളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഈ പ്രവൃത്തി ഈ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതിന് വിളി ലഭിച്ച വ്യക്തി എന്ന നിലയ്ക്ക് അത് അത് എനിക്ക് എന്നിലൂടെ ഇത് പൂർത്തിയാകേണ്ട കാര്യമായതുകൊണ്ടാണ് ചെയ്യുന്നത് എന്നാണ് വളരെ പെട്ടെന്ന് പറഞ്ഞത്. ഓർത്ത് നോക്കിയാൽ എത്ര വലിയ അനുഗ്രഹമാണ്. ഇതുപോലെ ഒരു ജ്വലനമുണ്ടായാൽ, ഈ അപ്പസ്തോലികമായ ഒരു ജ്വലനമുണ്ടായാൽ എന്റെ ജീവിതം എന്റെ ദൈവത്തിന് മുമ്പിൽ മനോഹരമായ ഒരു ഉപകരണമായി മാറും. എന്റെ ദൈവം എന്നെ എടുത്ത് ഉപയോഗിക്കും തന്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി, തന്റെ രാജ്യത്തിലെ എല്ലാവിധ അനുഗ്രഹം കൊണ്ട്, സ്വർഗത്തിന്റെ സകല സൗഭാഗ്യങ്ങളുണ്ട് ഇവിടെ വെച്ച് എന്നെ നിറയ്ക്കും. അതുകൊണ്ട് ഈ അപ്പസ്തോലികമായ തീക്ഷ്ണതയും ജ്വലനവും ഉണ്ടാകുവാൻ നമുക്കും പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ. ഹല്ലേലൂയ.